അത്യാവശ്യം നല്ല തണുപ്പും എല്ലാതും ഉണ്ട്.
അത്യാവശ്യം തണുപ്പുള്ളോ?
ആ, ഇടുക്കിയുടെ അത്രയും തന്നെ തണുപ്പില്ലേ?
അല്ല, ഇപ്പത്തെ കാലാവസ്ഥയിൽ പുറത്ത് അപേക്ഷിച്ച് നോക്കുമ്പം ഇത് അടിപൊളിയല്ലേ?
സൂപ്പറാ, അടിപൊളിയാ. ഏ?
ഞാൻ ആരും മനസ്സിലായി.
കട്ടപ്പനയിൽ ഈ പ്രാവശ്യം നടക്കുന്ന ഫെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് വേണ്ടി നടത്തുന്ന ഫെസ്റ്റാണ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ഫെസ്റ്റ് നടത്തുന്നു എന്നുള്ളത്? ഞാനിതുവരെ കേട്ടിട്ടില്ല. ഹായ്, നമസ്കാരം. ജോബയുത്തിലാണ് ഞാനിപ്പോൾ കട്ടപ്പന ഉണ്ട് കേട്ടോ. കട്ടപ്പന ഫെസ്റ്റ് കൂടാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ഈ കൊല്ലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു ഫെസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് പുതുമകൾ നിറഞ്ഞ ഒരു ഫെസ്റ്റാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കട്ടപ്പനയിൽ വെച്ച് നടക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീസൺ ടൂവിൽ നമ്മളിവിടെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് റൈഡുകളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാ കൊല്ലത്തേക്കാളും വ്യത്യസ്തത ഈ ഒരു ഫെസ്റ്റിന് ഉണ്ട് താനും. അത് എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പ്രാവശ്യത്തെ നമ്മുടെ കട്ടപ്പന ഫെസ്റ്റ് ഒരുപാട് പുതുമകളുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. ആ പുതുമകൾ എന്തൊക്കെയാണെന്ന് അറിയുക എന്നൊരു ആഗ്രഹം.
കട്ടപ്പന ഫെസ്റ്റിനെ സംബന്ധിച്ച് സീസൺ ടൂവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ സ്നോ പാർക്കാണ്. സ്നോ പാർക്ക് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഹൈദരാബാദിലൊക്കെ പോയാണ് സ്നോ പാർക്കിൽ പോയത്. അതിനുശേഷമാണ് നമ്മുടെ ആതിരപ്പള്ളിയിൽ വരികയും ഇപ്പോൾ സാധാരണ എക്സിബിഷനുകളിൽ സ്നോ പാർക്കുകൾ വളരെ റെയറായിട്ടാണ് വരുന്നത്. അതും പ്രകാരം ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ട്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരു പ്രാവശ്യം കണ്ടാണ് സ്നോ പാർക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം കട്ടപ്പനയിലാണ്. ഈ ചൂട് കാലാവസ്ഥയിൽ ആൾക്കാർക്ക് എൻ്റർടൈൻ ചെയ്യാനും ഒരു എന്താ പറയുന്ന ഒരു നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ കിട്ടുന്ന ഒരു കാര്യം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഞാനിവിടെ വന്നപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ആകാ ആകാശ പോലത്തെ മറ്റ് റൈഡുകളൊന്നും കൂടുതലായിട്ട് കണ്ടില്ല. അങ്ങനെയുള്ള റൈഡിന് ഈ പ്രാവശ്യം കുറയ്ക്കുകയാണോ ചെയ്തത്?
ആ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള റൈഡുകൾ ഒന്ന് നമുക്ക് ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുക. അപ്പം നമ്മുടെ നാണ്യവിളകൾക്കൊന്നും വിലകൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള പല കാരണങ്ങളുള്ള ഒരു കുടുംബം വന്നു കഴിഞ്ഞാൽ ഏകദേശം മൂന്നോ നാലോ കുട്ടികളും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു കുടുംബം വന്നു കഴിഞ്ഞാൽ പത്ത് മൂവായിരം രൂപയോളം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതും നമ്മുടെ ഈ പ്രോഗ്രാമും എല്ലാം കൂടെ ആകുമ്പോൾ വലിയൊരു എമൗണ്ട് കണ്ടിട്ട് പോകുന്ന ആൾക്കാർ, അവർക്ക് കാണണമെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് ഈ റൈഡുകളെ കയറണമെന്നുള്ളൊരു വാശി പിടിക്കും. സോ ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചെയ്ത കാര്യം, നമ്മൾ എല്ലാം ഇടുക്കി ജില്ലയിൽ ഇന്നേ വരെ കാണാത്ത സെലിബ്രിറ്റികളെ വെച്ചുകൊണ്ടുള്ള ഡെയിലി പ്രോഗ്രാമുകളാണ് നമ്മൾ ചെയ്തത്. അത് Stephen Devasya ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ തൊട്ടടുത്തുള്ള പ്രദേശത്ത് പോലും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ M G Sreekumar, ആശാ ശരത്ത്, രാജേഷ് ചേർത്തല ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ എത്തിയെങ്കിലും ഹരിശ്രീ അശോകൻ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഇവിടെ എത്തുന്നത്. രമ്യ നമ്പീശൻ തുടങ്ങിയ ആൾക്കാർ ഇവിടെ എത്തുകയും അതേപോലെ തന്നെ പ്രൊഫഷണലായിട്ടുള്ള ഡി ജെ ചെയ്യുന്ന D J Alexandra എന്ന് പറയുന്ന വനിത ഇവിടെ എത്തുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള മിസ് ഇടുക്കി മത്സരം, ഇടുക്കിയിലുള്ള മികച്ച സുന്ദരി ഏതാണെന്ന് കണ്ടെത്തുന്നതിനുള്ള മത്സരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ സ്റ്റേജ് ഇത് സംവിധാനം എല്ലാം കണ്ടാൽ മനസ്സിലാകും. ഒരു അവാർഡ് ഷോ നമ്മൾ ടി വിയിൽ കാണുന്ന പ്രതീതിയിൽ ആ അതെ അതെ നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ആൾക്കാരെ മാക്സിമം ഈ അവധിക്കാലത്ത് കുട്ടികളുമായിട്ട് വന്ന് ഒരു നൂറ് രൂപ കയറി ഇത്രയും മികച്ച പ്രോഗ്രാം വൈകിട്ടിരുന്ന് ഒരു രണ്ട് മണിക്കൂർ കണ്ടുപോകും.
യെസ്, വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് അത് തന്നെയാണ്. നമുക്കൊരു യെസ്,
ഒരു സിനിമാ ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ നൂറ്റമ്പത് രൂപ ആകും. അപ്പം ഇത്രയും സ്റ്റാർസിൻ്റെ പ്രോഗ്രാം പ്രോഗ്രാം ബേസ്ഡാണ് നമ്മൾ ഈ പ്രാവശ്യം ഈ ഫെസ്റ്റിൽ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉള്ള ഒരു കാര്യമാണ് എഡ്യൂക്കേഷൻ എക്സ്പോ. നമ്മുടെ കുട്ടികളായിട്ടുള്ള ആൾക്കാർ പഠനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട പത്തോളം അല്ലെ പതിനഞ്ചോളം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവിടെയുണ്ട്. ഈ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും കയറി ഇറങ്ങി മാതാപിതാക്കളും നടക്കേണ്ട കാര്യമില്ല. അവർക്ക് വേണ്ട ലീഡ് കട്ടപ്പന ഫെസ്റ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാ സാന്റാ മോണിക്ക അത് ഉൾപ്പെടെയുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും, ഡെറിക് ജോൺസ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ട്. അപ്പം ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ വന്നു കഴിഞ്ഞാൽ ലീഡ് കളക്ട് ചെയ്ത് ഒരു ദിവസം കൊണ്ട് അവരുടെ മക്കൾക്ക് എന്താണോ സാധ്യത എന്ന് പഠിച്ചിട്ട് പോകാനുള്ള ഒരു കാര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്കറിയാമല്ലോ പെറ്റ് ഷോയുണ്ട്. അതുകൂടാതെ സ്നോ പാർക്കിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചതാണ്. പിന്നെ വിശാലമായിട്ട് ആൾക്കാർക്ക് നിൽക്കാനുള്ള ഒരു സൗകര്യമാണ്. കഴിഞ്ഞ ഫെസ്റ്റ് നമ്മൾ സീസൺ വണ്ണിൽ ചെയ്തതിൻ്റെ എല്ലാ പ്രതിസന്ധികളും മാറ്റി വെച്ചുകൊണ്ട് ആൾക്കാർക്ക് പരിഹരിച്ച് നമ്മൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്.
എല്ലാ പോരായ്മകളും പരിഹരിച്ച് നമ്മൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്.
നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സെലിബ്രിറ്റികളുടെ പ്രോഗ്രാമാണ് ഈ പ്രാവശ്യം.
ഓക്കെ ഓക്കെ, മൊത്തം നമുക്ക് പന്ത്രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണോ? നമുക്ക് ഈ പതിമൂന്ന് ദിവസമാണ് ഉണ്ട് ഉദ്ഘാടന ദിവസമാണ്.
പതിമൂന്ന് ദിവസമാണ് ടോട്ടൽ. അതിൻ്റെ അകത്ത് ഇന്ന് ഉദ്ഘാടന ദിവസമാണ്. ഇന്ന് ഡി ജെ Savio.
ഈ പതിമൂന്ന് ദിവസവും സെലിബ്രിറ്റികളായിരിക്കും.
പതിമൂന്ന് ദിവസവും സെലിബ്രിറ്റികളാണ്.
അത് തന്നെ, ഒരു പ്രോഗ്രാമും ഇല്ല.
സെലിബ്രിറ്റി ഇല്ലാത്ത ഒരു പ്രോഗ്രാം പോലും ഇല്ല.
അപ്പം എല്ലാവരും അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അതെ അതെ, ഓക്കെ.
തകർക്കുമല്ലേ?
ആ.
അല്ല പിന്നെ ഫ്ലവർ ഷോ നടക്കുന്ന ഒരു ഏരിയയിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ഫ്ലവറുകൾ വ്യത്യസ്തമായ രീതിയിൽ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് വെറൈറ്റി പൂക്കൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏതൊക്കെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയോ ഉണ്ട്, നമുക്കിവിടെ ചോദിച്ചു മനസ്സിലാക്കാം കേട്ടോ. ഏതൊക്കെയാണ് ഫ്ലവർ എന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കാം. നമ്മൾ ദിനം പ്രതി നമ്മൾ വീട്ടിലൊക്കെ ഉള്ള സൈസ് ഫ്ലവറുകളും ഉണ്ട്. എന്നാൽ നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഫ്ലവറുകളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
Fashion Heels Kattappana Fest season two co powered by Gayathri Designs. ഇവിടെ ഇപ്പോൾ ഒരു ഫ്ലവർ ഷോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ ഫ്ലവർ ഷോ ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ സീസൺ ടുവിൻ്റെ ഭാഗമായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും വന്ന് ഈ ഒരു ഫ്ലവർ ഷോ കാണുക. അതോടൊപ്പം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുള്ള മറ്റെല്ലാ സ്റ്റോളുകളിലേക്കും എല്ലാവരും പോവുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റ് എന്ന് പറയുന്നത് സ്നോ പാർക്കാണ്. അത് മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വന്ന് കാണുക. And definitely Kattappana Fest season two is going to blast.
കട്ടപ്പനയിൽ ഈ പ്രാവശ്യം നടക്കുന്ന ഫെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് വേണ്ടി നടത്തുന്ന ഫെസ്റ്റാണ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ഫെസ്റ്റ് നടത്തുന്നു എന്നുള്ളത്? ഞാനിതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു ഫെസ്റ്റ് നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കട്ടപ്പനയിൽ വ്യാപാരിയായിരുന്ന ഒരു സുഹൃത്തിന് ബ്ലഡ് ക്യാൻസർ പിടിപെട്ടു. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി മുപ്പത് ലക്ഷത്തോളം രൂപ ആവശ്യമായി വന്നു. അവരെ ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് കട്ടപ്പനയിൽ ആളുകളെല്ലാം ഒത്തൊരുമിച്ച് ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് ഇങ്ങനെയൊരു ഫെസ്റ്റ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നുകൊണ്ടല്ല, നമുക്ക് ആ ഒരു വ്യക്തിയെ സഹായിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശവും നമ്മുടെ വീഡിയോ കണ്ടിട്ട് കൂടുതൽ ആളുകൾ ആ ഫെസ്റ്റ് കാണുവാൻ ചെല്ലുകയാണെങ്കിൽ അവർക്ക് അത്രത്തോളം ഫണ്ട് സമാഹരിക്കാനും അത് ഈ രോഗിക്ക് വേണ്ടി കൊടുക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ എല്ലാം നമ്മുടെ വീഡിയോയിൽ വരുന്നതാണ്. നിങ്ങളത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അപ്പോൾ അതിനകത്ത് ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് പൈസ കൊടുക്കണേ കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഫെസ്റ്റിൽ വന്ന് ഇപ്പം നൂറ് രൂപയാണ് ഫെസ്റ്റിന് പാസ് എന്ന് പറയുന്നത്. അതെടുത്ത് നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സെലിബ്രിറ്റികളുടെ പ്രോഗ്രാം കാണാം, എൻജോയ് ചെയ്യാം, തിരിച്ചു പോരാം എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക ആത്മാർത്ഥമായിട്ട്.
ഒരു ജീവൻ തിരികെ പിടിക്കുവാൻ കട്ടപ്പന ഫെസ്റ്റിലൂടെ കൈകോർക്കാം. കട്ടപ്പന മർച്ചന്റ് യൂത്ത് വിങ്ങും കട്ടപ്പന പൗരാവലിയും ഒന്നിക്കുന്നു. കട്ടപ്പനയിലെ യുവ വ്യാപാരി ശ്രീ അനൂപ് ബി എസ് മുപ്പത്തിനാല് വയസ്സ്, ബ്ലഡ് ക്യാൻസർ ബാധിച്ച് കഴിഞ്ഞ കുറെ നാളുകളായി ചികിത്സയിലാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ അനൂപിന്റെ ജീവൻ നിലനിർത്തുവാൻ സാധിക്കൂ. ശസ്ത്രക്രിയ നടത്തുന്നതിന് മുപ്പത് ലക്ഷത്തിലധികം രൂപ ചിലവ് വരും. ഭാര്യയും രണ്ട് ചെറിയ കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് അനൂപിന്റെ കുടുംബം. അനൂപിന്റെ കുടുംബത്തിനൊപ്പം നമുക്കും കൈകോർക്കാം.
എങ്ങനെയുണ്ട് തണുപ്പൊക്കെ?
പിന്നെ പിന്നെ തണുപ്പേ ഉള്ളു, പൊളി.
കൊള്ളാ, പൊളി. നമുക്ക് ഇവിടെ കിടന്നങ്ങ് ഉറങ്ങിയാലാ ചൂട് സീനല്ലേ, വൈബാണ്.
പിന്നെ അതല്ലേ ഈ ചൂടുകാലത്ത് അതൊക്കെയല്ലേ വേണ്ടത്. സീന
ഓ സെറ്റോ.
ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് പോവാം.
ഓ പക്ഷെ നമുക്ക് പറ്റിയ ആളുകൾ വേണം വേണം അല്ലേ?
ആളുകളും വേണം പിന്നെ എന്നാലേ അന്ന് യെസ് ശരിയാ,
എന്നാലല്ലേ ഒരു സുഖമുള്ളൂ. അത് നമുക്ക് കിട്ടിയില്ല അല്ലേ? ശരിയാ. തണുപ്പത്ത് വേണ്ടത് എന്താ? ആരാ എന്താ തണുപ്പത്ത് ആരെയാ വേണ്ടേ? തണുപ്പത്ത് ആരെയാ വേണ്ടേ?
എല്ലാം വേണം.
ഏ അതെന്തുവാ
നൗഫലൊന്ന് വിശദമായിട്ട് ഏ ആ എക്സ്പ്ലെയിൻ ചെയ് എക്സ്പ്ലെയിൻ ചെയ്.
തണുപ്പത്ത് ആരെയാ വേണ്ടേ? നമ്മുടെ സ്നോ സ്നോ പാർക്ക് നമ്മള് ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ്.
പിന്നെ സിംഗിളാ.
ഈ തണുപ്പത്ത് ആരെയാ വേണ്ടേ? ഞാൻ ഉദ്ദേശിച്ചത് എന്താ, ബ്ലാങ്കറ്റാ ഉദ്ദേശിച്ചത്. നിങ്ങൾ എന്നാ ഉദ്ദേശിച്ചത്?
ഞാൻ ഞാനും ബ്ലാക്ക് അല്ല ഉദ്ദേശിച്ചത്. ബ്രോ.
അതിനെന്താ നാടോ അല്ല. ഹായ്, എന്നാണ്ട് വിഷയമൊക്കെ?
ഹലോ, സുഖമായിട്ട്.
തണുപ്പൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി തണുപ്പ്
ഒരു പുതപ്പൊക്കെ കൊണ്ട കൊണ്ടുവന്നാ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. ആ, വിറയ്ക്കുന്നുണ്ട് കാര്യം കിടത്തുകയില്ല.
നമ്മളിവിടെ കിടത്തില്ലല്ലോ. ഹലോ, ഹായ്, ഒരു ഹായ് ഒക്കെ പറയാം.
ഹായ്.
ഹായ് പറയൂ.
ഹായ്.
ഹായ്, എങ്ങനെയുണ്ട് നമ്മുടെ സ്നോ പാർക്ക്?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല. ഇല്ല, അത്യാവശ്യം നല്ല തണുപ്പും എല്ലാതും.
അത്യാവശ്യം തണുപ്പുള്ളോ?
ആ, ഇടുക്കിയുടെ അത്രയും തന്നെ തണുപ്പില്ലേ?
അല്ല, ഇപ്പത്തെ കാലാവസ്ഥയിൽ പുറത്ത് അപേക്ഷിച്ച് നോക്കുമ്പം ഇത് അടിപൊളിയല്ലേ?
സൂപ്പറാ, അടിപൊളിയാ.
നാളെയൊക്കെ ആൾക്കാർ ഇവിടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ നിൽക്കും, ഇവിടെ തന്നെ നിൽക്കും.
ഇവിടെ ഇവിടെ തന്നെ കൂടിയാ കൊള്ളാൻ തോന്നുന്നുണ്ടോ?
ഈ അവസ്ഥയിൽ
ഇവിടുത്തെ പുറത്തിറക്കില്ല,
ഇവിടുന്ന് പുറത്തിറക്കുകയല്ല, ഇവിടെ ആൾക്കാർ കൂടും. ഇവരെ ഇവിടുന്നുള്ള ആൾക്കാരെ തള്ളി ഇറക്കേണ്ടി വരും.
അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഏ.
ഹായ്, എൻ്റെ പേര് ജോബി എന്നാണ്.
ഹായ്. ഹായ്.
ജോബി വിദ്യത്തിൽ വ്ലോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്.
ഓക്കെ,
ആ, നിങ്ങളുടെ ചാനലിൻ്റെ പേരെന്താ?
ഞങ്ങൾ സബി സ്ട്രീംസ്.
അതെയോ? നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ തൂക്കുപാലം.
തൂക്കുവാലോ? ഞാൻ ആരാ മനസ്സിലായോ?
ഏ?
ഞാൻ ആരാ മനസ്സിലായോ?